ഈ ലോകത്തിൽ തിന്മകൾ മാത്രം ചെയ്ത് ജീവിച്ചിട്ടും പന പോലെ വളർന്നവരും നന്മകൾ ചെയ്തിട്ടും അതിനനുസൃതമായ ഒരു ഗുണവും ലഭിക്കാതെ മരിച്ചുപോയവരുമുണ്ട്. നന്മ ചെയ്തവർക്ക് നന്മ ലഭിക്കുമെന്നും തിന്മ ചെയ്തവർക്ക് തിന്മ ലഭിക്കുമെന്നും പലരും വിശ്വസിക്കുന്നുണ്ടെങ്കിലും ലോക ജീവിതത്തെ നമ്മൾ നിരീക്ഷിക്കുന്ന സമയത്ത് ലോകത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഇപ്രകാരമൊന്നുമല്ല. ചരിത്രം മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് മരിച്ചവരുടെയും കൊന്നവരുടെയും മേലെയാണ്. ലോക ചരിത്രത്തിലുടനീളം വഞ്ചനയും അഹങ്കാരവും നമുക്ക് കാണാം. ഇങ്ങനെ കാണുന്ന സമയത്ത് ഒരു സാധാരണ മനുഷ്യന്റെ ഉള്ളിൽ സംശയമുണ്ടായേക്കാം, വാസ്തവത്തിൽ ഈ കർമ്മ എന്നൊരു നിയമം ഈ ലോകത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ, അതോ അത് വെറും കെട്ടുകഥയാണോ? ഈ സംശയം തീർക്കാനാണ് ഇന്ന് നമ്മളിവിടെ ശ്രമിക്കുന്നത്. ഞാൻ ആദ്യമായി സാധാരണ ഒരു മനുഷ്യന്റെ വിശ്വാസത്തെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു തരാം. നമ്മൾ പരമാവധി നന്മ ചെയ്യുക. നമ്മൾ നന്മ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ദുരിതങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരില്ല. നമുക്ക് ഈ പ്രപഞ്ചം തിരിച്ച് നന്മ ചെയ്യും. അതായത് ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ദാരിദ്ര്യമുണ്ടാവുന്നത് ഒരു ദുരിതമാണല്ലോ. നമുക്ക് രോഗമുണ്ടാകുന്നതും ഒരു ദുരിതമാണ്. നമ്മളുടെ പ്രിയപ്പെട്ടവർ നഷ്ടമാകുന്നതും നമുക്കൊരു ദുരിതമാണ്. ഇങ്ങനെയുള്ള ദുരിതങ്ങളൊന്നും നമുക്കുണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ നന്മ ചെയ്യണം എന്ന് പൊതുവെ മനുഷ്യർ വിശ്വസിക്കുന്നു. ജീവിതത്തിൽ ആകസ്മികമായി ദുഃഖസംഭവങ്ങൾ വന്നു ചേരാതിരിക്കുവാൻ നമ്മൾ നിരന്തരം നന്മ ചെയ്താൽ മതിയെന്നും നന്മ നമുക്കൊരു കവചം പോലെ പ്രവർത്തിക്കുമെന്നും അത് ഈ ലോകത്തിലെ ദുരിത സംഭവങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുമെന്നും അതൊരു ദൈവ കവചം പോലെ നമുക്ക് പരിരക്ഷണമേകുമെന്നും ചിന്തിക്കുന്നു. എന്നാൽ നമ്മളൊന്ന് ചരിത്രം പരിശോധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും ജീവിച്ചിരിക്കുന്നവരുടെ ജീവിതം തന്നെ ഒന്ന് പരിശോധിക്കുക. അതിൽ നന്മ ചെയ്ത് ജീവിക്കുന്നവരുമുണ്ടായിരിക്കാം, തിന്മ ചെയ്ത് ജീവിക്കുന്നവരുമുണ്ടായിരിക്കാം. ഈ ഇരു കൂട്ടരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ദുഃഖ സംഭവങ്ങളുടെ ലിസ്റ്റ് എടുക്കുക. ഈ ദുഃഖ സംഭവങ്ങൾ നന്മ ചെയ്തവർക്കും തിന്മ ചെയ്തവർക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കും. നന്മ മാത്രം ചെയ്തവർക്കൊക്കെ രോഗം വരാതെയോ ദാരിദ്ര്യം വരാതെയോ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാതെയോ ഒറ്റപ്പെടൽ അനുഭവിക്കാതെയോ ഒന്നും പ്രപഞ്ചം അവരെ സഹായിച്ചിട്ടുള്ള ഒരു ചരിത്രവും നമുക്ക് കാണാൻ കഴിയില്ല. ഒട്ടുമില്ല എന്നല്ല അർത്ഥം. തിന്മ ചെയ്തവർക്കും നന്മ ചെയ്തവർക്കും എല്ലാവർക്കും അതിൽ കുറച്ചു പേർക്കൊക്കെ രോഗമില്ലാതെ ദുരിതമില്ലാതെ ജീവിതം കിട്ടിയിട്ടുണ്ട്. രോഗമില്ലാതെയും ദുരിതമില്ലാതെയുമുള്ളൊരു ജീവിതം കിട്ടിയത് നന്മ ചെയ്തതുകൊണ്ടാണ് എന്ന് പറയാൻ പറ്റില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരു ഉദാഹരണത്തിന്റെ കണക്കെടുക്കുകയാണെങ്കിൽ ഈ ലോകത്ത് നൂറാളുകളുണ്ടെങ്കിൽ അതിൽ എഴുപത്തിയഞ്ച് ശതമാനം ആളുകൾക്കും രോഗങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ട് എന്ന് വിചാരിക്കുക. ബാക്കിയുള്ള ഇരുപത്തിയഞ്ച് ആളുകൾക്ക് ദുരിതങ്ങളോ രോഗങ്ങളോ കഷ്ടപ്പാടുകളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് വിചാരിക്കുക. ഈ ദുരിതങ്ങളും രോഗങ്ങളും ഒന്നും ഉണ്ടാകാത്ത ഇരുപത്തിയഞ്ച് പേരിൽ പതിനഞ്ച് പേർ തിന്മ ചെയ്യുന്നവരും പത്ത് പേർ നന്മ ചെയ്യുന്നവരുമാണെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഈ പത്ത് നന്മ ചെയ്തവർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടായതിൻ്റെ ചരിത്രമുണ്ടാകുന്നു. പക്ഷേ അവിടെ മറ്റൊരു വശം കൂടിയുണ്ടല്ലോ. തിന്മ ചെയ്ത പതിനഞ്ച് പേർക്കും ഇതുപോലെ നന്മയുണ്ടായിട്ടുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ മനുഷ്യൻ നല്ല പ്രവൃത്തികൾ ചെയ്തിട്ട് നല്ലത് തിരിച്ചു കിട്ടിയെന്ന് പറയാൻ കഴിയുമോ? ഇല്ല. മനുഷ്യർ നല്ല പ്രവൃത്തി ചെയ്താലും നന്നല്ലാത്ത പ്രവൃത്തി ചെയ്താലും അവർക്ക് തിരിച്ചു കിട്ടുന്നത് അതുമായി ബന്ധപ്പെട്ടവയല്ല. ഒരു വ്യക്തിക്ക് ഈ ലോകത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ദിശയൊന്നുമില്ല, അതിനൊരു കണക്കും കാര്യങ്ങളൊന്നുമില്ല. സാന്ദർഭികമായി യാദൃശികമായി ആർക്കും ഏത് ദുരിതവും വന്നേക്കാം. ദുരിതങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ നന്മ ചെയ്ത വ്യക്തിയാണോ തിന്മ ചെയ്ത വ്യക്തിയാണോ എന്നൊരു ചോദ്യമേ അവിടെ വരുന്നില്ല. ദുരിതം ഈ ലോക ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. നന്മകൾ മാത്രം ചെയ്ത് ജീവിച്ചിട്ടും ധാരാളം പീഡകൾ അനുഭവിച്ച ഒരുപാട് മഹാന്മാരുടെ ചരിത്രം ഈ മനുഷ്യവർഗത്തിനുണ്ട്. എന്നാൽ ഒരു കാര്യം ഞാൻ ഊന്നി പറയട്ടെ, നന്മ ചെയ്താൽ നമുക്ക് നല്ലത് ലഭിക്കും എന്നൊരു ചിന്താഗതി നല്ലത് തന്നെയാണ്. കാരണം ഒരു വ്യക്തി നന്മ ചെയ്യുവാൻ പൊതുവെ പ്രേരണയൊന്നുമില്ലാതെ ഇരിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നന്മ ചെയ്യുവാനുള്ളൊരു പ്രേരണ ഈ വിശ്വാസത്തിലൂടെ ലഭിക്കുമെങ്കിൽ അത് നല്ലത് തന്നെയാണ്. എന്നാൽ പലപ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചില ആളുകളെ കണ്ടിട്ടുണ്ട്. അവരുടെ ജീവിതത്തിലെ വലിയൊരു കാലഘട്ടം അവർ നന്മ ചെയ്ത് ജീവിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ അവർ പ്രതീക്ഷിച്ച ഒരു നന്മ അവർക്ക് തിരിച്ചു കിട്ടേണ്ട ഘട്ടത്തിൽ അവർക്കത് ലഭിച്ചിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് നന്മയുടെ മേലുള്ള വിശ്വാസം നഷ്ടമാകും. ഞാൻ നന്മ ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല, ഞാൻ ദൈവത്തെ പ്രാർത്ഥിക്കുന്നവനായിരുന്നു, ഞാൻ മനുഷ്യർക്ക് ഒരുപാട് നന്മകൾ ചെയ്യുന്ന വ്യക്തിയായിരുന്നു, ഞാൻ ജീവജാലങ്ങൾക്ക് നന്മ ചെയ്യുന്ന വ്യക്തിയായിരുന്നു, പക്ഷേ എന്നിട്ടും ഈശ്വരൻ എന്നോട് ഇങ്ങനെ കാണിച്ചു, പ്രപഞ്ചം എന്നെ ചതിച്ചു. ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും പിന്നീട് അങ്ങോട്ട് നന്മ ചെയ്യുവാൻ താല്പര്യമില്ലാത്തവരായി മാറുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് നമുക്കിടയിൽ. അവരെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നറിയാമോ? അവർ നന്മ ചെയ്താൽ നന്മ തിരികെ കിട്ടുമെന്ന് വിശ്വസിച്ചിരുന്നു. അവർ കർമ്മഫലത്തിൽ വിശ്വസിച്ചിരുന്നു. കർമ്മഫലത്തെ സൂചിപ്പിക്കുന്ന ശ്രദ്ധേയമായൊരു ഭഗവത്ഗീതാ വചനമുണ്ട്. കർമ്മണി ഏവ അധികാരസ്ഥൈ മാ ഫലേഷു കദാചന എന്നാണ് ഈ മഹാവാക്യം. കർമ്മം ചെയ്യുന്നതിൽ ശ്രദ്ധിക്കുക, അതിൻ്റെ ഫലത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കേണ്ട ആവശ്യം പോലുമില്ല. അല്ലെങ്കിൽ അതിൻ്റെ ഫലത്തെക്കുറിച്ച് നീ ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, ഫലം നീയല്ല തീരുമാനിക്കുന്നത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതായത് കർമ്മസിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനപരമായൊരു നിയമമായി കർമ്മസിദ്ധാന്തം പഠിപ്പിക്കുന്നവർ തന്നെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നല്ല കർമ്മം ചെയ്യണോ മോശകർമ്മം ചെയ്യണോ എന്നുള്ളത് നിനക്ക് തീരുമാനിക്കാം. എന്നാൽ എന്ത് ചെയ്താൽ എന്ത് തിരിച്ചു വരും എന്നുള്ളത് തീരുമാനിക്കുവാൻ ചെയ്യുന്ന ആൾക്ക് അവകാശമില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. അഥവാ നമ്മൾക്ക് അങ്ങനെ അവകാശമുണ്ടായിരുന്നെങ്കിൽ നന്മ ചെയ്താൽ നന്മ തിരിച്ചു വരും എന്ന് ഉറപ്പിക്കാമായിരുന്നു. എന്നാൽ ഇവിടെ അങ്ങനെയൊരു വാഗ്ദാനം കർമ്മസിദ്ധാന്തം നമുക്ക് തന്നിട്ടില്ല. അങ്ങനെയെങ്കിൽ ഇവിടെ സ്വാഭാവികമായൊരു ചോദ്യമുണ്ടാവുമല്ലോ, നമ്മൾ ഈ നന്മ ചെയ്തിട്ടെന്താ കാര്യം എന്നൊരു ചോദ്യമുണ്ടാവില്ലേ? മനുഷ്യൻ നന്മ ചെയ്തിട്ട് അതിന് തിരിച്ച് നല്ലതൊന്നും അനുഭവിക്കുവാൻ കിട്ടുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ നന്മ ചെയ്തിട്ടെന്താ കാര്യം? അതിന് പല മതങ്ങളിലും ഇത്തരത്തിലൊരു ഉത്തരവും നൽകാറുണ്ട്. അതായത് ഈ ലോകത്തിൽ നമ്മൾ നന്മ ചെയ്താലും നമുക്ക് നീതിയൊന്നും കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ടൊരു പരലോക ജീവിതം നമുക്ക് ആവശ്യമാണ് എന്ന്. നമ്മളിവിടെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും പരലോകത്തിൽ നല്ല അനുഭവങ്ങളായി തിരിച്ചു കിട്ടുമെന്ന് ഇങ്ങനെ പറയാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. കാരണം ഈ ലോകത്തിൽ തിരിച്ചു കിട്ടുന്നില്ല എന്നുള്ളത് നമുക്ക് തെളിവ് സഹിതം കാണിക്കുവാൻ കഴിയുമ്പോൾ നമുക്ക് തെളിവ് അന്വേഷിച്ചു പോകാൻ കഴിയാത്ത, ആർക്കും ചെന്ന് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാങ്കല്പികമായ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് മാത്രമേ മനുഷ്യന് നന്മ ചെയ്യുവാനുള്ള പ്രചോദനമുണ്ടാക്കി കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ചിന്തിച്ചിട്ടായിരിക്കാം ഈ പരലോകം എന്ന ആശയം മനുഷ്യനുണ്ടാക്കിയത്. പരലോക വിശ്വാസങ്ങളിൽ പ്രധാനപ്പെട്ട ഒരാശയമുണ്ട്, ഈ ലോകത്തിൽ നീതി ശരിയായി നടക്കുന്നില്ല. ഇവിടെ നമുക്ക് പരമാവധി കൊടുക്കുവാൻ കഴിയുന്ന ശിക്ഷ ഒരു കുറ്റവാളിയെ കൊന്നുകളയുക എന്നുള്ളതാണ്. എന്നാൽ അതുകൊണ്ട് ആ വ്യക്തിയുടെ എല്ലാ പാപവും പരിഹരിക്കപ്പെടുന്നില്ലല്ലോ. എനിക്ക് പറയാനുള്ളത് എന്തെന്നാൽ ഈ ചിന്താഗതി തന്നെ തെറ്റാണ്. ഒരു വ്യക്തി ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെന്നിരിക്കട്ടെ, ആ കുറ്റത്തിന് ആ വ്യക്തിയെ ശിക്ഷിച്ചതുകൊണ്ടൊന്നും ഈ ലോകത്തിൽ പരിഹാരമാവില്ല. ഉദാഹരണത്തിന്, എൻ്റെ മാതാവിനെയോ പിതാവിനെയോ ഒരു വ്യക്തി കൊന്നുകളഞ്ഞെന്നിരിക്കട്ടെ, ആ കൊന്നുകളഞ്ഞ വ്യക്തിയെ തൂക്കിലേറ്റി കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നത്തിന് പരിഹാരമാകുമോ? ഒരിക്കലുമില്ല. ഈ ലോകത്തൊരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ തെറ്റിന് പിന്നീട് പരിഹാരമൊന്നും തന്നെയില്ല. ആ വ്യക്തിയെ തൂക്കിക്കൊല്ലുകയോ ആ വ്യക്തിയെ ജീവപര്യന്തം ശിക്ഷിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ എൻ്റെ മാതാവിനെയോ പിതാവിനെയോ കൊന്നതുകൊണ്ട് എൻ്റെ മനസ്സിലുണ്ടായ ഒരു പ്രതികാരമോ പകയോ ശമിക്കുന്നു എന്ന ഒരു ഇമോഷണൽ നീഡല്ലാതെ മറ്റൊന്നും അവിടെ പരിഹരിക്കപ്പെടുന്നില്ല. ഇത്തരത്തിലുള്ള ശിക്ഷാവിധികൾ കൊണ്ട് ഒന്ന് രണ്ട് ഗുണങ്ങൾ കൂടി ഉണ്ടായേക്കാം. മറ്റുള്ളവർ ഈ ശിക്ഷകളെക്കുറിച്ച് അറിയുന്ന സമയത്ത് സമാനമായ തെറ്റുകൾ വീണ്ടും ചെയ്യാതിരിക്കുവാനുള്ള ഒരു പ്രചോദനം സമൂഹത്തിലുണ്ടായേക്കാം. മറ്റൊരു കാര്യം, ആ വ്യക്തി തുടർന്നും അത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യാതിരിക്കുവാൻ ആ വ്യക്തിയെ ജയിലിൽ അടയ്ക്കുകയോ തൂക്കിക്കൊല്ലുകയോ ചെയ്യുമ്പോൾ സാധിക്കുമായിരിക്കാം. അല്ലാതെ ഞാൻ അനുഭവിക്കേണ്ടി വന്ന അനീതിക്ക് പരിഹാരമുണ്ടോ? ഒരിക്കലും പരിഹാരമുണ്ടാവുന്നില്ല. ഒരു ശിക്ഷാവിധികളിലൂടെയും പരിഹാരമുണ്ടാവുന്നില്ല. എന്നാൽ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള നീതിന്യായ വ്യവസ്ഥിതി പ്രവർത്തിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ രണ്ട് കാര്യത്തിന് വേണ്ടിയാണ്. ഒന്ന്, മാതൃകാപരമായി മനുഷ്യർക്ക് തെറ്റു ചെയ്യുന്നതിന് ശിക്ഷയുണ്ട് എന്നൊരു ചിന്താഗതി വളർത്തിക്കൊണ്ട് ഭയപ്പെടുത്തിക്കൊണ്ട് തെറ്റ് ചെയ്യാതിരിക്കുവാൻ ഒരു പ്രേരണ നൽകുക എന്നതാണ്. രണ്ടാമത്തത്, തെറ്റു ചെയ്യുന്ന ആളുകളെ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തുക, ജയിലിലടയ്ക്കുക, അല്ലെങ്കിൽ അവരെ സമൂഹത്തിൽ നിന്നും നിഷ്കാസനം ചെയ്യുക എന്നുള്ളതാണ്. ഇത് മനുഷ്യന് സാമൂഹികമായി ജീവിക്കുന്നതിന്, പ്രത്യേകിച്ച് കൈക്കരുത്തില്ലാത്ത, മിടുക്ക് കാണിക്കുവാൻ കഴിവില്ലാത്ത ആളുകൾക്ക് ഈ ലോകത്ത് ജീവിക്കുന്നതിന് മനുഷ്യൻ തന്നെ കണ്ടെത്തിയ ഒരു സൊല്യൂഷനാണ്. വാസ്തവത്തിൽ ഈ ലോകത്ത് നടക്കുന്ന ഒരു കാര്യങ്ങൾക്കും നീതിയില്ല. എന്നാൽ മനുഷ്യന് നീതി എന്നൊരു ബോധം ഉണ്ടായതുകൊണ്ട് നീതിക്ക് വേണ്ടി ഒരു പരിഹാരം കണ്ടെത്തി. അതാണ് നമ്മുടെ ജുഡീഷ്യറി സിസ്റ്റം. അത് പൂർണ്ണമായും പെർഫെക്റ്റ് ആകണമെന്നൊന്നുമില്ല, പറ്റുന്നത്ര നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ജുഡീഷ്യറി സിസ്റ്റം എല്ലാ മനുഷ്യനും എപ്പോഴും എല്ലാ അർത്ഥത്തിലുമുള്ള നീതി നൽകുന്നില്ല എന്നും ആ നീതി പരലോകത്തിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നും വിശ്വസിക്കുന്നു. ഈ ലോകത്തിൽ നമ്മൾ നിയമവും കോടതിയും ശിക്ഷാവിധികളും കണ്ടെത്തിയില്ലായിരുന്നുവെങ്കിൽ നീതി എന്നൊരു വിഷയത്തെക്കുറിച്ച് ഇവിടെ ചർച്ച പോലും ഉണ്ടാവില്ലായിരുന്നു. നമ്മൾ നീതി എന്നൊരു കാര്യത്തെ അപൂർണമായ രീതിയിലെങ്കിലും ഉപയോഗിക്കുന്നത് കൊണ്ട് മനുഷ്യൻ്റെ ഉള്ളിലൊരു ചിന്തയുണ്ടാകും, ഇതിൻ്റെ പൂർണ്ണ രൂപം ഇവിടെ കാണുന്നില്ലല്ലോ, ഇതിൻ്റെ പൂർണ്ണ രൂപം അപ്പോൾ എവിടെയാണ് ഉണ്ടാവുക എന്നുള്ളത്. മനുഷ്യൻ ഈ ലോകത്തിൽ പരിഹാരമായി കണ്ടുപിടിച്ച കാര്യങ്ങളുടെയെല്ലാം ഒരു പൂർണ്ണമായ രൂപം മറ്റെവിടെയോ ഉണ്ട് എന്ന പ്രതീക്ഷയിൽ നിന്നാണ് ഈ പരലോക വിശ്വാസങ്ങൾ ഉരുത്തിരിയുന്നത്. എൻ്റെ ഇന്നത്തെ വിഷയം പരലോക വിശ്വാസമല്ല, അതുകൊണ്ട് ഞാനതിൽ നിന്ന് തിരിച്ചു വരികയാണ്. ഒരു വ്യക്തി ചെയ്യുന്ന പ്രവൃത്തിക്ക് ഇഹലോകത്തിലോ പരലോകത്തിലോ തത്തുല്യമായ എന്തെങ്കിലും ലഭിക്കുമോ എന്നതാണ് കർമ്മ സിദ്ധാന്തം വെച്ച് ഞാൻ ചോദിക്കുന്നത്. ഒറ്റ വാക്കിൽ ഉത്തരം പറയുകയാണെങ്കിൽ അങ്ങനെയൊന്നില്ല എന്നാണ് ഞാൻ പറയുക. ഒരു വ്യക്തി ചെയ്യുന്നത് നന്മയാണോ തിന്മയാണോ എന്നതനുസരിച്ച് ആ വ്യക്തിക്ക് ഇഹലോകത്തിലോ പരലോകത്തിലോ എവിടെയും ഒരു തരത്തിലുള്ള ശിക്ഷകളോ അല്ലെങ്കിൽ ആനുകൂല്യങ്ങളോ ലഭിക്കാനൊന്നും പോകുന്നില്ല. എന്തുകൊണ്ടില്ല എന്ന് പറയുന്നു? ഇല്ല എന്നോ ഉണ്ട് എന്നോ പറയാൻ ഇവിടെ ഒരു തെളിവിന്റെയും ആവശ്യമില്ല. ഉണ്ടെന്ന് പറയുന്നവർക്കും തെളിവില്ല, ഇല്ലെന്ന് പറയുവാനും തെളിവ് ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ഇല്ല എന്ന് പറയുന്നു. എന്നാൽ മറ്റൊരു കാര്യം വളരെ പ്രസക്തമാണ്. നന്മ ചെയ്യുന്നവർക്ക് ഒരു ഗുണവുമില്ലേ? തിന്മ ചെയ്യുന്നവർക്ക് ഒരു ദോഷവുമില്ലേ? ഉണ്ട്. വളരെ ഗഹനമായി നമ്മൾ ചിന്തിക്കണം. നന്മ ചെയ്യുന്ന വ്യക്തിക്കും തിന്മ ചെയ്യുന്ന വ്യക്തിക്കും അതിൻ്റേതായ ഫലങ്ങളുണ്ട്. എന്നാൽ ഈ ഫലം സംഭവിക്കുന്നത് ജീവിതത്തിൽ ബാഹ്യമായി കാണാവുന്ന, അളക്കാവുന്ന ഒരു രീതിയിലല്ല. ഇത് പൂർണ്ണമായും നമ്മുടെ മാനസിക തലത്തിലാണ് സംഭവിക്കുന്നത്. നന്മകൾ ചെയ്യുന്ന വ്യക്തി നന്മകൾ ചെയ്യുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇമോഷൻസ് ഏതാണ്? തിന്മകൾ ചെയ്യുന്ന വ്യക്തി തിന്മകൾ ചെയ്യുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇമോഷൻസ് ഏതാണ്? ഇത് രണ്ടിനെയും കുറിച്ച് പഠിച്ചാൽ നമുക്കിതിൻ്റെ ഗഹനമായ തലങ്ങൾ മനസ്സിലാവും. ഒരു വ്യക്തിക്ക് നന്മ ചെയ്യണമെങ്കിൽ അടിസ്ഥാനപരമായി ആ വ്യക്തിയിൽ സ്നേഹം, കാരുണ്യം, സഹാനുഭൂതി തുടങ്ങിയ ഗുണങ്ങളുണ്ടായിരിക്കണം. ഈ ഗുണങ്ങൾ മനുഷ്യന്റെ സോഫ്റ്റ് വാല്യൂസ് ആണ്. ഈ സോഫ്റ്റ് വാല്യൂസ് ഉള്ളൊരു വ്യക്തിക്ക് മാത്രമേ നന്മ ചെയ്യാൻ കഴിയുകയുള്ളൂ. അതായത് ഒരു വ്യക്തി എത്രയധികം നന്മ ചെയ്യുന്നോ അത്രയധികം അദ്ദേഹം അദ്ദേഹത്തിന്റെ സോഫ്റ്റ് വാല്യൂസ് ഉപയോഗിക്കുന്നു. ഈ സോഫ്റ്റ് വാല്യൂസ് ഉപയോഗിക്കും തോറും ആ വ്യക്തിയിൽ ആ സോഫ്റ്റ് വാല്യൂസ് കൂടുതലായി അഭിവൃദ്ധിപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ ഈ സോഫ്റ്റ് വാല്യൂസ് അഭിവൃദ്ധിപ്പെട്ട വ്യക്തിക്ക് താരതമ്യേന ജീവിതത്തിൽ സന്തോഷം, സമാധാനം എന്നീ നല്ല അനുഭവങ്ങൾ അനുഭവിക്കുവാനുള്ള മാനസിക മൃദുലത ഉണ്ടായിരിക്കും. എന്നാൽ ഒരു വ്യക്തി തിന്മകൾ ചെയ്യുകയാണെങ്കിൽ അടിസ്ഥാനപരമായി ആ വ്യക്തിയിൽ കാപട്യം, ക്രൂരത, ധാർഷ്ട്യം തുടങ്ങിയ ഇമോഷൻസ് ഉണ്ടായിരിക്കണം. ഇത്തരത്തിലുള്ള ഇമോഷൻസ് നിരന്തരം ഉപയോഗിക്കുന്ന വ്യക്തി ആ വ്യക്തിയുടെ മനസ്സിലെ സമാധാനം, സന്തോഷം എന്നിങ്ങനെയുള്ള മൃദുല അനുഭവങ്ങൾ അനുഭവിക്കുവാനുള്ള മാനസിക മൃദുലത നഷ്ടപ്പെടുന്നവരായി മാറും. അതായത് ആ വ്യക്തിയുടെ മൈൻഡ് ഒരു പാറ പോലെ ഹാർഡായി മാറും. മുൻപ് ഞാൻ നന്മ ചെയ്യുന്ന വ്യക്തിയുടെ മനസ്സിനെ കുറിച്ച് പറഞ്ഞില്ലേ? അവരുടെ മനസ്സ് ഒരു സ്പോഞ്ച് പോലെയായിരിക്കും. അവർക്ക് ഇത്തരത്തിലുള്ള നല്ല അനുഭവങ്ങളെ അബ്സോർബ് ചെയ്യുവാനുള്ള കഴിവുണ്ടായിരിക്കും. എന്നാൽ തിന്മ ചെയ്ത് ജീവിക്കുന്ന വ്യക്തിയുടെ മൈൻഡ് ഹാർഡ് ഇമോഷൻസിനാൽ നിറയുകയും ആ വ്യക്തിയുടെ മനസ്സ് പതുക്കെ പതുക്കെ ഹാർഡായി മാറുകയും ചെയ്യുകയും ആ വ്യക്തിക്ക് ഈ ലോകത്തിൽ നിന്നും സന്തോഷവും സമാധാനവുമൊന്നും അനുഭവിക്കുവാനുള്ള കഴിവില്ലാതെയാവുകയും ചെയ്യും. നമ്മൾ നോക്കുമ്പോൾ ആ വ്യക്തിക്ക് ധാരാളം പണമുണ്ടായിരിക്കും, പ്രശസ്തി ഉണ്ടായിരിക്കും, പദവി ഉണ്ടായിരിക്കും, ധാരാളം ആളുകളുണ്ടായിരിക്കും, ധനശക്തി, ജനശക്തി, അങ്ങനെ പലതുമുണ്ടായിരിക്കും. എന്നാൽ ആ വ്യക്തി ആ വ്യക്തിയുടെ മുഖത്ത് കൃത്രിമമായ പുഞ്ചിരിയല്ലാതെ ആത്മാർത്ഥമായി സന്തോഷമുള്ളൊരു പുഞ്ചിരി കൊണ്ടുവരാൻ പോലും കഴിവില്ലാത്ത വ്യക്തിയായിരിക്കും. അതായത് ഒരു മനുഷ്യനായി ജീവിക്കുമ്പോൾ മനുഷ്യന് അനുഭവിക്കുവാൻ കഴിയുന്ന ഉന്നതതല വികാരങ്ങളുണ്ട്. ഈ ഉന്നതതല വികാരങ്ങൾ അനുഭവിക്കുവാനുള്ള വിധിയില്ലാത്തവരായി മാറും അവർ. ഈ ലോകത്തിൽ ഒരു വ്യക്തി എങ്ങനെ ജീവിക്കുന്നു, എത്ര വലിയ വീടുണ്ട്, എത്ര കാറുണ്ട്, എങ്ങനെയുള്ള വസ്ത്രവിധാനമാണ്, ഇതെല്ലാം പുറമേ കാണിക്കാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ ഒരു വ്യക്തി ഉള്ളിൽ എന്താണ് അനുഭവിക്കുന്നത് എന്നുള്ളത് ആ വ്യക്തിക്ക് മാത്രമേ അറിയുള്ളൂ. ഈ ലോകത്തിൽ തിന്മകൾ ചെയ്ത് എന്തു തന്നെ നേടിയാലും ആ വ്യക്തിക്ക് ആ നേടിയതിൻ്റെ എല്ലാം ഗുണഭോക്താവായിരുന്നു കൊണ്ട് അടിസ്ഥാനപരമായി ഒരു മനുഷ്യൻ അനുഭവിക്കേണ്ട സന്തോഷവും സമാധാനവുമെല്ലാം അനുഭവിക്കുവാനുള്ള സിദ്ധി നഷ്ടമാകും.
എന്നാൽ നന്മ നിറഞ്ഞ മനസ്സോടെ ജീവിക്കുകയും ജീവിതത്തിൽ കാര്യമായൊന്നും നേടാനില്ലാതെയാവുകയും ചെയ്ത വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തി ഉള്ളതിൽ സന്തോഷിക്കുവാനും സമാധാനിക്കുവാനും കഴിവുള്ള വ്യക്തിയായിരിക്കും. അങ്ങനെയെങ്കിൽ നന്മയ്ക്കും തിന്മയ്ക്കും ഫലമില്ലേ? തീർച്ചയായും ഫലമുണ്ട്. നന്മ ഒരു മനുഷ്യന്റെ മനസ്സിനെ സോഫ്റ്റാക്കും. സോഫ്റ്റായ മനസ്സിന് സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കുവാനുള്ള കഴിവുണ്ടാവും. എന്നാൽ തിന്മ ഒരു മനുഷ്യന്റെ മനസ്സിനെ ഹാർഡാക്കും. ഹാർഡായ മനസ്സിന് എത്ര സന്തോഷിപ്പിക്കുവാനുള്ള, എത്ര സമാധാനിപ്പിക്കുവാനുള്ള എന്തെല്ലാം അവസരങ്ങൾ മുന്നിൽ ഉണ്ടാക്കി കൊടുത്താൽ പോലും ആ വ്യക്തിക്ക് അതിൽ നിന്നും പരമമായൊരു സന്തോഷമോ സമാധാനമോ അനുഭവിക്കുവാനുള്ള ശേഷിയില്ലാത്ത വ്യക്തിയാവും. കാത് കേൾക്കാത്ത ഒരു വ്യക്തിക്ക് നമ്മൾ മനോഹരമായ സംഗീതം കേൾപ്പിച്ചിട്ട് എന്ത് കാര്യം? അതുപോലെ ഒരു അവസ്ഥയായിരിക്കും തിന്മ കൊണ്ട് മൂടിയ മനസ്സുള്ളവർ അനുഭവിക്കുന്നത്. അവരുടെ മനസ്സ് ഒരു കഠിനമായ ഷെല്ലിനാൽ പൊതിഞ്ഞിരിക്കും. ഇത്തരത്തിൽ മനസ്സിൽ ഒരു നാശം സംഭവിക്കുമെന്നുള്ളതാണ് തിന്മ ചെയ്യുന്നത് കൊണ്ടുള്ള പ്രശ്നം. നന്മ ചെയ്യുമ്പോൾ മനസ്സ് മൃദുലമാകുമെന്നുള്ളതാണ് നന്മ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം. അതുകൊണ്ട് ജീവിതത്തിൽ നന്മകൾ ചെയ്യുവാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അത് നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ മൃദുലത നിലനിർത്തുവാൻ സഹായിക്കും. ഒരുപക്ഷെ ആ നമ്മുടെ മനസ്സിൻ്റെ നന്മകൾ, ആ മനസ്സിലെ മൃദുലത, ആ സന്തോഷം, ആ സമാധാനം നമ്മളെ കൂടുതൽ നല്ല പ്രവർത്തനങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകാനും ജീവിതത്തിൽ തന്നെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും സഹായിച്ചേക്കാം. എന്നാൽ അടിസ്ഥാനപരമായി നമ്മൾക്ക് സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ കഴിയുമെന്നുള്ളതാണ് സത്യം. അല്ലാതെ നന്മ ചെയ്താൽ നന്മ ലഭിക്കും എന്ന കേവല വാചകത്തിൽ കുടുങ്ങിപ്പോകാതെ ജീവിക്കുക. ഞാൻ തുടക്കത്തിൽ കർമ്മസിദ്ധാന്തത്തിൻ്റെ ഭഗവത്ഗീതയിൽ നിന്നുള്ളൊരു ഭാഗം ഉദ്ധരിച്ചിരുന്നു. അവസാനത്തിലൊരു വാക്ക് പറയുകയാണ്, എന്തിനാണ് നല്ല മനസ്സുള്ളവരായി ജീവിക്കുന്നത്, നന്മയുള്ളവരാകുന്നത് എന്നുള്ളതിന് ക്രിസ്തു മതത്തിൽ നിന്നും ഒരു വാക്കുണ്ട്, സന്മനസ്സുള്ളവർക്ക് സമാധാനം. അല്ലാതെ സന്മനസ്സുള്ളവർക്ക് മറ്റെന്തെങ്കിലും സമൃദ്ധികൾ കിട്ടുമെന്ന് പറയുന്നില്ല. അവർക്കുള്ളതാണ് സമാധാനം. സമാധാനം നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നല്ല കാര്യങ്ങളാൽ മനസ്സ് നിറയണം. ചെറിയൊരു ഉദാഹരണം പറയാം. നിങ്ങളൊരു വിഷയത്തിൽ ഒരു നുണ പറഞ്ഞാൽ ആ നുണ ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചു വെക്കേണ്ട ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. എന്നാൽ നിങ്ങൾ ആ വിഷയത്തിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ആ സത്യം ഉറക്കത്തിൽ വിളിച്ചു ചോദിച്ചാൽ പോലും നിങ്ങൾ അതേപോലെ തന്നെ പറയും. അതായത് നിങ്ങൾ ഒരു നുണ പറയുമ്പോൾ നിങ്ങളുടെ മൈൻഡിന് ഒരു കോംപ്ലിക്കേഷൻ കിട്ടുകയാണ്. ആ നുണ ഓർമ്മിച്ചു വെക്കണം. അതിനി എപ്പോ ആര് ചോദിച്ചാലും അങ്ങനെ തന്നെ പറയണം. എന്നാൽ നിങ്ങൾ സത്യമാണ് പറയുന്നതെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഈ ഒരു ഭാരമില്ല. ഇതുപോലെയാണ് ജീവിതത്തിൽ തിന്മകൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് അനാവശ്യ ഭാരങ്ങൾ നമ്മൾ നൽകുകയും അതിന് കാഠിന്യം വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് അന്ധവിശ്വാസങ്ങളില്ലാതെ നന്മ ചെയ്യുക. തിരിച്ചൊന്നും കിട്ടാൻ വേണ്ടിയല്ലാതെ സ്വന്തം മനസമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി നന്മ ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. ബൈ.